Hi dears, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ രാവിലെ കുറച്ച് സമയം നേരം വൈകിട്ടാണ് കേട്ടോ എഴുന്നേറ്റത്. ഇന്ന് ആറ് മണിക്കാണ് എഴുന്നേറ്റത്. തലേ ദിവസം തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചതുകൊണ്ട് പിറ്റേ ദിവസം നമുക്ക് രാവിലെ ഇങ്ങനെ ഓടി പിടഞ്ഞ് പണിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാനും നമുക്ക് പറ്റും. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളെ തട്ടകത്തിലേക്ക് കയറിയത്. അപ്പോൾ കിച്ചണിൽ കാര്യങ്ങൾ ആദ്യം തന്നെ നോക്കൂ, എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ബാക്കി പിന്നെ കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ആദ്യം പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്തതിൻ്റെ ശേഷമാണ് കേട്ടോ കിച്ചണിലേക്ക് വരിക. അപ്പോൾ എന്നും രാവിലെ കുളിക്കലൊന്നുമില്ല. ഇന്നിപ്പം തലേദിവസം കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചതുകൊണ്ട് പിന്നെ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ അങ്ങനെ ദാ ഞാൻ ആദ്യം തന്നെ ഇന്ന് കപ്പയാണ് വേവിക്കാൻ വെച്ചത്. തലേ ദിവസം തന്നെ കപ്പ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഗീ റൈസും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. വറുത്തരച്ച് വെക്കുമ്പോൾ തലേ ദിവസം തന്നെ ഞാൻ വറുത്തിട്ട് തേങ്ങ പൊടിച്ചിട്ടൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ രാവിലെ ആവണം. അപ്പോൾ അതിന് മുൻപേ ആയിട്ട് ഇതാ ചിയാ സീഡ് കുതിർത്തിട്ട് ചൂടുവെള്ളത്തിൽ കുതിർത്തിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് തണഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കുടിക്കാമല്ലോ. അങ്ങനെ ഇതാ ഞാനിതാ ചിക്കൻ കറിയിലേക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ ചിക്കനും തക്കാളി ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്. പിന്നെ ഇതാ പിറ്റേ ദിവസം ഞാനിതാ ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്കാണ് കേട്ടോ ഈ ചിക്കൻ വേവിച്ചതും കൂടെ ഒക്കെ ഒഴിച്ചത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു പിന്നെ കളറും ഒക്കെ കിട്ടും കേട്ടോ. പിന്നെ അവസാന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉള്ളി വഴറ്റി ഇടണം. ഞാൻ ആദ്യം തന്നെ ഉള്ളി വഴറ്റിയിട്ടില്ല കേട്ടോ ചിക്കൻ കറിയിലേക്ക്. ചിക്കൻ കറിയൊക്കെ നന്നായിട്ട് തിളച്ചതിൻ്റെ ശേഷം തേങ്ങയും കൂടി വറുത്തത് ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം അതും നന്നായി തിളച്ച് വന്നതിൻ്റെ ശേഷമാണ് ഞാനിതിലേക്ക് ഉള്ളി ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ്. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ വെച്ചൊരു കറിയില്ലേ, ആ കറിയുടെ ഒക്കെ ഒരു രുചിയാണ്. എനിക്ക് ഞാൻ വെച്ച് തന്നെ പൊക്കി പറയല്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേക്കും ഇത് ഉള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതാ നന്നായിട്ട് തേങ്ങയും ചിക്കനും എല്ലാം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഉള്ളി ഫ്രൈ ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കറി ആകെ സൂപ്പറാണ് കേട്ടോ. അടിപൊളി ചിക്കൻ കറിയാണിത്. ഇതുപോലെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോണ്ടി, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ദാ ഞാനത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം നമുക്കിത് സമയമുണ്ടല്ലോ, ചിയാ സീഡ് മെല്ലെ ഇങ്ങനെ ഊതി ഊതി കുടിക്കുകയാണ്. അപ്പോൾ ചൂടൊക്കെ തണഞ്ഞ് മെല്ലെ ചൂട് തണഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതവിടെ ഇരുന്ന് കുറച്ച് സമയം കുടിച്ചതിന് ശേഷം നമ്മൾ കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉള്ളിയും ചുവന്ന മുളകൊക്കെ ഒന്ന് വറവിട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കപ്പ വേവിക്കുന്നത്. കപ്പയും ചിക്കൻ കറിയും കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങിക്കണം കേട്ടോ പോകുമ്പോൾ. അപ്പോൾ ഗീ റൈസും കൂടി ഉണ്ടാക്കുന്നുണ്ട്. എളുപ്പത്തിൽ നമുക്കതല്ലേ പറ്റുള്ളൂ. പിന്നെ ഇതാ ദോശ ഉണ്ടാക്കുന്നുണ്ട് രാവിലത്തെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ ഒക്കെ എല്ലാം എന്തിനാണ് ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ ഒരു പ്രത്യേകത ഉണ്ട് ഇന്നത്തെ ദിവസത്തിന്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, എൻ്റെ പിറന്നാളാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓഫീസിലൊക്കെ ഫുഡൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും ഇതാ പെട്ടെന്ന് തന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ കാണിച്ചാണ് കേട്ടോ. ശ്രീമോൾക്ക് ഫുഡ് കൊടുത്ത് വേഗം ദോശയും കറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി ആകുമ്പോൾ പിന്നെ ദോശയ്ക്കും നമുക്ക് ഉച്ചക്കത്തേക്കൊക്കെ പറ്റില്ല. അപ്പോൾ ഗീ റൈസ് പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അച്ഛൻ ഇവിടെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അച്ഛനും കൊടുക്കണം. പിന്നെ അതാ ശ്രീമോൾക്ക് കൊണ്ടുപോകാൻ എനിക്ക് കൊണ്ടുപോകാനൊക്കെ ഗീ റൈസും ചിക്കൻ കറിയൊക്കെ എടുത്തേക്കാണ്. ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തന്നെ ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇന്ന് രാവിലത്തെ പണികളൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് ചില ആൾക്കാരൊക്കെ ചോദിക്കും എങ്ങനെയൊക്കെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്, യൂട്യൂബ് ഉണ്ട്, പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യലും എല്ലാം ഉണ്ട്, അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയവരെയാണ് എനിക്ക് എൻ്റെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. മറ്റു നമുക്ക് എല്ലാ കാര്യത്തിനും ഒരു മടിയായിരുന്നു. ഇപ്പം പിന്നെ എന്താ വെച്ചാൽ അയ്യോ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ അടുത്ത ദിവസമെങ്കിലും ഇടണമല്ലോ എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം കുറേ മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ അതേപോലെ ഒരു ചിട്ടയായ ഒരു ജീവിതം എന്ന് പറയില്ലേ, അതേപോലെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. രാവിലത്തെ കാര്യങ്ങളായാലും വൈകിട്ട് വന്നിട്ടൊക്കെ നമുക്ക് എന്താ പറയുക, ജോലി ചെയ്യാനൊക്കെ ഒരു എനർജിയാണ് ഈ യൂട്യൂബ് തുടങ്ങിയതിൻ്റെ ശേഷം. കാരണം നമുക്കിത് വീഡിയോ ഇടണമല്ലോ, ആൾക്കാരുടെ മുന്നിലേക്ക് എത്തിക്കണമല്ലോ, വ്യൂസ് വേണമല്ലോ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണല്ലോ നമ്മൾ വീഡിയോ ഇടുന്നത്. അങ്ങനെ തന്നെ ഞാൻ ശ്രീമോൾക്കുള്ളത് എനിക്കുള്ള ഫുഡൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പിറന്നാളായിട്ട് ഞാൻ കേക്കൊന്നും വാങ്ങുന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് ഫുഡ് ഉണ്ടാക്കിയിട്ട് ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ശ്രീമോളെ പിന്നെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. എന്നിട്ട് ശ്രീമോളെ സ്കൂളിലാക്കി കൊടുത്തിട്ട് വേണം എനിക്ക് ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് ഏട്ടൻ വീട്ടിലില്ല, അതുകൊണ്ട് ഞാൻ ആക്കി കൊടുക്കണം. അപ്പോൾ ദാ അവളെ സ്കൂളിൻ്റെ അവിടെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. അവളിങ്ങനെ നടന്ന് പോകുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വൈകുന്നേരമായ സമയത്ത് നമ്മൾ ഓഫീസിലുള്ള സ്റ്റാഫൊക്കെ കൂടി പോയിട്ട് കേക്ക് വാങ്ങി വന്ന്. അപ്പോൾ എനിക്കൊരു സർപ്രൈസായിട്ടോ. അപ്പോൾ അവർ പറഞ്ഞ് കേക്ക് വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അങ്ങനെ ദാ ഹാപ്പി ബർത്ത്ഡേ എൻ്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ദാ ബർത്ത്ഡേൻ്റെ കേക്ക് കട്ടിങ് വീഡിയോ ആണ് കേട്ടോ.
Happy birthday to you, happy birthday to you.
Happy birthday to you.
ഇനി അവിടെ ചെന്ന് ആ കൊടുക്കാൻ ആരില്ലേ?
ആ പോയിട്ട്
ഒറ്റയ്ക്ക് തന്നെ നിന്നോട്ടെ.
ചെല്ല് ചെല്ല്.
കഴിച്ചു കഴിച്ചു.
ഇവിടെ നോക്കി ചിരിക്ക്. അത് ആയില്ല. ആ, നിങ്ങൾ വെറുതെ നോക്കണം.
ഇനി അതിന് കൊടുക്കണോ?
കൊടു- ഞാൻ കൊടുത്ത്, ഞാൻ കഴിച്ചിട്ടില്ല.
ചിരിക്ക് ചിരിക്ക്.
ഞാൻ കഴിക്കാം, ഞാൻ കഴിക്കാം.
ഞാൻ മാത്രല്ലേ നിങ്ങൾക്ക് തന്നിട്ടുള്ളൂ.
ആ അല്ല, എനിക്ക് അങ്ങോട്ട് വന്നത് video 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 പിടിച്ചാൽ എനിക്ക് കൊടുക്കാൻ പറ്റാ.
കഴിക്കടാ.
കൊള്ളാം.
ആ, എന്നാ ഇത് പിടി. എന്റെ എന്നെ ഓ,
ഫോട്ടോ എടുക്കുന്നുണ്ടോ?
ഇനി വീഡിയോ എടുത്ത്.
എന്നാ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
എന്നാ ഞാൻ തരാനുള്ളത്.
എന്താ ഞാൻ തരണ്ടേ? ഉം.
അങ്ങനെ ദാ ഞങ്ങൾ ഈ കുഞ്ഞു ആഘോഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.